വാഹനം നമ്മൾ വാങ്ങുമ്പോൾ അതിന്റെ എല്ലാവിധ എ ടു സെഡ് കാര്യങ്ങൾ മുഴുവനും നമ്മൾ അറിയാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്, നമ്മൾ അന്വേഷിക്കാറുണ്ട്. എന്ന പോലെ തന്നെയാണ് ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ, ഈ ദുനിയാവിൽ ജീവിക്കുന്ന നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പരിശുദ്ധമായ ഈ ദുനിയാവിനെ കുറിച്ച് എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മൾ അറിയേണ്ടതുണ്ട്. അള്ളാഹു തആല അത് മനസ്സിലാക്കാനും അറിയാനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ റബ്ബൽ ആലമീൻ. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു, ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തുമുണ്ട്, എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു പ്രിയപ്പെട്ട ഒരു വളരെയധികം സൗന്ദര്യവാനായ ഒരു ചെറുപ്പക്കാരൻ ആ മജ്ലിസിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നത്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇരിക്കുമ്പോൾ ആ മജ്ലിസിലേക്ക് വളരെ സുന്ദരനായ വെളുത്ത വസ്ത്രം ധരിച്ച, നല്ല തലപ്പാവ് ധരിച്ച, ഒരു യാത്രയുടെ ക്ഷീണം കാണാത്തൊരു സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ കടന്നു വന്നു. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇരിക്കുമ്പോൾ അവർക്കിടയിലേക്ക് സലാം പറഞ്ഞു. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കയറി വരുന്ന സമയത്ത്, ഒരു വഴിയെ പോയി കയറി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ആദ്യം ഒന്ന് കാണുമ്പോൾ സലാം കൊണ്ട് അഭിസംബോധന ചെയ്യുക എന്നത് വളരെയധികം പുണ്യമാണല്ലോ. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിന്റെയും മുമ്പിലേക്ക് കടന്നു വന്ന ഈ മനുഷ്യൻ എന്റെ പ്രിയമുള്ളവരെ അവിടെ സലാം പറഞ്ഞു. അങ്ങനെ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചേർന്നിരുന്നു. എന്നിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. എന്നിട്ട് അവിടുന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ ദുനിയാവെന്ന് പറഞ്ഞാൽ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരുപാട് ചോദ്യങ്ങൾ അവിടുന്ന് ചോദിക്കുന്നുണ്ടോ? പടച്ച റബ്ബേ, അതിന്റെ ഉത്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുകയാണോ? അതാ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, ദുനിയാവ് എന്താണ് നബിയേ? ദുനിയാവ് എന്താണ് നബിയേ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ, ദുനിയാവെന്ന് പറഞ്ഞാൽ അതൊരു സ്വപ്നം പോലെയാണ്, ഒരു കിനാവ് പോലെയാണ്. അതാ വീണ്ടും അവിടുന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, പരലോകത്തെ കുറിച്ചൊന്ന് അറിയിച്ചു തരുമോ നബിയേ? പരലോകത്തെ കുറിച്ചൊന്ന് അറിയിച്ചു തരുമോ നബിയേ? പടച്ചുറപ്പേ, എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലമാണല്ലോ പരലോകം എന്ന് പറയുന്നത്. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, പരലോകത്തെ കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരുമോ നബിയേ? അതാ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, ഒരു വിഭാഗം ജനങ്ങൾ സ്വർഗത്തിലേക്ക് കടന്നു പോകുമല്ലോ, ഒരു വിഭാഗം ജനങ്ങൾ നരകത്തിലേക്ക് കടന്നു പോകുമല്ലോ. ഇങ്ങനത്തെ ഒരു സ്ഥലമാണ് പടച്ചുറപ്പിന്റെ പരലോകമെന്ന് പറയുന്നത്. വീണ്ടും അവിടുന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, സ്വർഗത്തെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞു തരുമോ റസൂലേ? എന്താണ് സ്വർഗമെന്ന് എനിക്കൊന്ന് പഠിപ്പിച്ചു തരുമോ നബിയേ? അതാ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, ഈ ദുനിയാവിനെ ഉപേക്ഷിക്കുന്നവനുണ്ടല്ലോ, ഈ ദുനിയാവിനെ ഉപേക്ഷിക്കുന്നവനുണ്ടല്ലോ, അവനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് കൊടുക്കുന്നതാണ് സ്വർഗമെന്ന് പറയുന്നത്. അവനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് കൊടുക്കുന്നതാണ് സ്വർഗമെന്ന് പറയുന്നത്. സ്വർഗത്തിന്റെ വില ദുനിയാവിലെ അല്ലാഹുവേ, സ്വർഗത്തിന്റെ വില എന്ന് പറയുന്നത് അത് ഈ ദുനിയാവിനെ ഉപേക്ഷിക്കലാണ്, അത് ദുനിയാവിനെ ഉപേക്ഷിക്കലാണ്. ഈ ദുനിയാവിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ച റബ്ബേ അവിടുന്ന് കൊടുക്കുന്ന കാര്യമാണ് സ്വർഗമെന്ന് പറയുന്നത്. അതാ വീണ്ടും അവിടുന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, നരകത്തെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞു തരുമോ നബിയേ? നരകത്തെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞു തരുമോ നബിയേ? അവിടുന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ- പറയുകയാണ്, പടച്ച റബ്ബേ, ഈ ദുനിയാവുണ്ടല്ലോ, ഈ ദുനിയാവിനെ ആരാണ് ആഗ്രഹിച്ചു കൊണ്ട് നടക്കുന്നത്? ആ ദുനിയാവിനെ ആഗ്രഹിക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നതാണ് നരകമെന്ന് പറയുന്നത്. അല്ലാഹുവേ, ദുനിയാവിന്റെ സൗന്ദര്യവും ദുനിയാവിന്റെ സൗന്ദര്യവും ദുനിയാവിന്റെ ആനന്ദവും ദുനിയാവിന്റെ എല്ലാ ഭംഗിയും ആരാണ് ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് നടക്കുന്നവരാരോ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നതാണ് സ്വഹാബ നരകമെന്ന് പറയുന്നത്. അതാ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാ, ഈ സുന്ദരമായ ഈ ദുനിയാവുണ്ടല്ലോ, ഈ സമുദായത്തിലെ ഏറ്റവും ഉത്തമമായ ഒരു കാര്യം നിങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തരുമോ നബിയേ? അതാ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, ഏകനായ പടച്ച തമ്പുരാനുണ്ടല്ലോ, ഏകനായ അള്ളയുണ്ടല്ലോ, ഈ കാണുന്ന അഖിലലോക ബ്രഹ്മാണ്ഡ ഘടാകങ്ങളെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ പടച്ച തമ്പുരാനെ ആരാധിക്കലാണല്ലോ, ആ പടച്ച തമ്പുരാനെ വഴിപ്പെടലാണല്ലോ. അല്ലാഹുവേ, വീണ്ടും അവിടുന്ന് ചോദിക്കുകയാ, ഈ ദുനിയാവിൽ ജീവിക്കേണ്ടത് എങ്ങനെയാണ്? ഈ ദുനിയാവിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് നബിയേ? അതാ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ, ഈ ദുനിയാവിൽ കണ്ട രൂപം എങ്ങനെയാണെന്നറിയോ? ഒരു യാത്രാ സംഘത്തെ പോലെയാണ്, ഒരു യാത്രാ സംഘത്തെ പോലെയാണ്, ഒരു യാത്രാ സംഘത്തെ തേടുന്നവനെ പോലെയാണ്. അല്ലാഹുവേ, വീണ്ടും അവിടുന്ന് ചോദിക്കുകയാ, അല്ലാഹ്, എത്ര കാലമാണ് ഈ ദുനിയാവിൽ താമസിക്കുന്നത് നബിയേ? എത്ര കാലമാണ് ഈ ദുനിയാവിൽ ഒരു മനുഷ്യന് താമസിക്കുന്നത്? അതാവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, ഒരു യാത്രാ സംഘത്തിൽ നിന്ന് പിന്തിരിയുന്ന കാലമുണ്ടല്ലോ, അതിൽ നിന്ന് പിന്തുന്ന കാലമുണ്ടല്ലോ, അതുവരെയാണ്. അത് എത്രത്തോളം സമയമാണോ അതുപോലെയാണ് ദുനിയാവിന്റെ തൊലിക്ക് മുകളിലുള്ള ആയുസ്സോ, ഇവിടെ താമസിക്കേണ്ടതോ ഇവിടെ ജീവിക്കേണ്ടതോ. അതാവിടുന്ന് വീണ്ടും ചോദിക്കുകയാ, ഈ ദുനിയാവിനും ആഖിറത്തിനും ഇടയിലുള്ള സമയം എങ്ങനെയാണ് റസൂലേ? ഈ ദുനിയാവിനും ആഖിറത്തിനും ഇടയിലുള്ള സമയമുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ റസൂലേ? അതാവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, തുറന്നു വെച്ചിരിക്കുന്ന കണ്ണുണ്ടല്ലോ, തുറന്നു വെച്ചിരിക്കുന്ന കണ്ണുണ്ടല്ലോ, ആ കണ്ണെന്ന് അടച്ചു കഴിയുന്ന സമയമുണ്ടല്ലോ, പടച്ചുറപ്പെ അടക്കുന്ന സമയം പോലെയാണ് ദുനിയാവിലെ സമയം. അതാ വളരെ പെട്ടെന്നാണ് കടന്നു പോകുന്നത്, വളരെ പെട്ടെന്നാണ് കടന്നു പോകുന്നത്. മനുഷ്യരവിടെ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിന്റെ മുമ്പ്, ആലോചിച്ച് തീരുന്നതിന്റെ മുമ്പ് ദുനിയാവിന്റെ സമയങ്ങൾ അവനിൽ നിന്ന് വല്ലാതെ മറഞ്ഞു തുടങ്ങുമല്ലോ. ഈ ദുനിയാവിൽ നിന്ന് അവന് വല്ലാതെ മറഞ്ഞു തുടങ്ങുമല്ലോ. അതാ വിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എന്റെ പ്രിയമുള്ളവരെ, ഈ മനുഷ്യനുണ്ടല്ലോ, അതാ റസൂലുള്ളാഹിനോട് സലാം പറയുകയാണ്. എന്നിട്ട് ആ മജ്ലിസിൽ നിന്ന് പെട്ടെന്ന് കടന്നു പോവുകയാണല്ലോ. സ്വഹാബത്ത് ഇങ്ങനെ നോക്കുമ്പോ പടച്ചുറപ്പേ, ഇന്നേ വരെ എവിടെയും കണ്ടിട്ടില്ലാത്ത ആളാണല്ലോ, ഇന്നേ വരെ എവിടെയും കാണാത്ത പടച്ചുറപ്പേ പരിചയമില്ലാത്തൊരു വ്യക്തിയായിരുന്നല്ലോ. അതാ വിടുന്ന് സ്വഹാബത്ത് ചോദിക്കുന്ന, യാ റസൂലല്ലാഹ്, അവരെ ഞങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടില്ലല്ലോ നബിയേ, ആ മനുഷ്യനെ ഞങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടില്ല നബിയേ, അതാരാണെന്ന് പറഞ്ഞു തരുവോ നബിയേ? അതാ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, യാ സ്വഹാബാ, അതാരെന്നറിയോ? അത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം.
ജിബ്രീൽ കടന്നു വന്നത് എന്തിനാണെന്നറിയോ? ജിബ്രീൽ കടന്നു വന്നത് എന്തിനാണെന്നറിയോ? നിങ്ങളെ ആഖിറത്തിലേക്ക് ഏറ്റവും വലിയ ഓർമ്മ കൊടുത്താനാ, നിങ്ങളെ ആഖിറത്തിലേക്കുള്ള ഓർമ്മ കൂടുതലാക്കാനാണ്. ഈ ദുനിയാവിന്റെ താല്പര്യമുണ്ടല്ലോ, ഏത് നിമിഷം വേണമെങ്കിലും നശിക്കുന്നു, ഏത് നിമിഷം വേണമെങ്കിലും തകർന്നടിയുന്ന ദുനിയാവുണ്ടല്ലോ, ഈ ദുനിയാവുണ്ടല്ലോ, ഈ ദുനിയാവിൽ നിന്ന് തങ്ങളുടെ ഹൃദയത്തെ അവിടെ നിന്ന് മാറ്റി നിർത്താനാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ അവിടെ നിന്ന് പഠിപ്പിക്കുക. ഇതാണ് ദുനിയാവെന്ന് പറഞ്ഞാൽ. ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് അവിടെ നിന്ന് പറയാണ്, നബിയെ, ദുനിയാവിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ? ദുനിയാവെന്ന് പറഞ്ഞാൽ ഒരു സ്വപ്നം പോലെയാണ്, ഒരു സ്വപ്നം പോലെ പെട്ടെന്ന് കടന്നു പോകുന്നതാണ് ദുനിയാവ്, അല്ലേ? പരലോകമോ? പരലോകമെന്നാ പരലോകം എന്ന് പറഞ്ഞാൽ എന്താ? അതാ ഒരു വിഭാഗം നരകത്തിൽ കടക്കും, ഒരു വിഭാഗം സ്വർഗത്തിൽ കടക്കും. ഇതാണ് എന്ത് പരലോകം. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നരകത്തെ കുറിച്ച്, സ്വർഗത്തെ കുറിച്ച്, ഈ സമൂഹത്തിലെ ഉത്തമ കാര്യത്തെ കുറിച്ച്, ഈ ദുനിയാവിനെ കുറിച്ച്, ഇതെല്ലാം എന്റെ പ്രിയമുള്ളവർ അള്ളാഹിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.